ഹലോ ഗൈസ്, വീണ്ടും ലൈവിലേക്ക് സ്വാഗതം. ആരും ഇല്ല ഹായ് പറയാൻ. ആരാ ഒരാൾ? സ്പ്രൈറ്റ് കുടിച്ചാണ് ഗൈസ്. അല്ല, സ്പ്രൈറ്റില്ല, സെവനപ്പ്. എന്നെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട്. ആ വാച്ച് ചെയ്യുന്ന ആൾ മെസ്സേജ് അയക്കുന്നില്ല. ഇവിടെ വിഷുവാണ് ഗൈസ്. പ്രിയ, ഹായ് പ്രിയ. പ്രിയ മാത്രം എനിക്ക് എപ്പോഴും ഹായ് അയക്കും അല്ലേ പ്രിയ? ഹലോ പ്രിയ, അങ്ങോട്ട് എഴുതി അയക്ക് ഹിന്ദിയിൽ. പ്രിയ എന്റെ ഞങ്ങളെ ഫ്രണ്ടാണ് പ്രിയ. പ്രിയയ്ക്ക് മലയാളം അറിയില്ല. അനു മോഹനൻ ഹായ് ചേച്ചി. ഓ my Anu സീസ് ഹായ്. എന്താ പരിപാടി? Fever fever little fever. I am your big fan. അതെനിക്കറിയാലോ, നമ്മളൊക്കെ ഒരേ ലെവലിലുള്ള ആൾക്കാരല്ലേ. Anu, are you okay? Okay Priya. John Binoy hi. John Binoy.
എൻ്റെ സിസ് പോയാ? അനു എവിടെ എൻ്റെ Anu? Anusha Mohanan, my sis is gone. എവിടെ പോയിടി? ആരെ പതിനൊന്ന് പേര്? പതിനൊന്ന് പേര് താഴത്തോട്ട് ഇറങ്ങി വന്ന് ലൈക്ക് അടിച്ചു, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ആകെ നാല് പേരെ ആ ചെന്തോന്ന് ലൈവ് ചേച്ചി ആടി. നമ്മൾ പാവങ്ങളല്ലേ, ആരും ലൈവിന് വരുന്നില്ല, ഒന്നുമില്ല. നീ ഒരു സെലിബ്രിറ്റിനെ ഞാൻ ഇങ്ങോട്ട് ലൈവിലൊപ്പം വിളിച്ചാലോ നോക്കി, പിന്നെ നീ ബിസി അല്ലേ, സെലിബ്രിറ്റി ലൈഫല്ലേ പറഞ്ഞിട്ട് ഞാൻ ഒഴിവാക്കി. അന്നാ സ്ഥിതിക്ക് ഒരു ലൈക്ക് അടിക്കൂ സിസ്സേ. പ്രിയ സിംഗ് ഓക്കെ ചേച്ചി. ഓ my God, Priya Singh ചേച്ചി. പ്രിയൻ്റെ അടുത്ത് ആരോ ഉണ്ട്, അവൾക്ക് ഹിന്ദി അറിയില്ല, പക്ഷെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഓക്കെ പ്രിയ അനിയത്തി. Anu Anusha Mohanan two two one zero five പോവല്ലേ, ആകെ നാല് പേരേ ഉള്ളൂ, നിന്നെയും കൂടി ചേർത്തിട്ടാണ് നാല് പേര്. നീ ഇവിടെ നിൽക്കണം സെലിബ്രിറ്റി പ്ലീസ്. വന്നവരൊക്കെ മെസ്സേജ് അയച്ചില്ലെങ്കിലും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ പറയാനു, എന്താ നീ ഇങ്ങനെ സെലിബ്രിറ്റി ആയിട്ട് വലിയ റോള് കാണിക്കുന്നത്? ഞാൻ ഇവിടെ ഉണ്ട്, നീ ഇവിടെ ഉണ്ട്, ഞാനും ഇവിടെ ഉണ്ട്. ഭ്രാന്ത് കൊണ്ട് ലൈക്ക് ചെയ്യുന്നു. ഭ്രാന്ത് കൊണ്ട് ലൈക്ക് ചെയ്യണ്ട, ഭ്രാന്ത് കണ്ട് ലൈക്ക് ചെയ്യ്. നമ്മളൊക്കെ ഒരേ വേരായതുകൊണ്ട് നിൻ്റെ അതേ ഭ്രാന്ത് എനിക്കുണ്ടാവും. പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് എനിക്ക് പറ്റിയില്ല, പെട്ടെന്നൊരു ഇതിൽ പോയി. ഓൺലി പതിനഞ്ച് മിനിറ്റ് ലൈവിലുള്ളൂ സെലിബ്രിറ്റി ആയതുകൊണ്ട്. ഇതാണ് എൻ്റെ പുതിയ കണ്ണട. എൻ്റെ സിസ് എനിക്ക് വാങ്ങി തന്നതാണ് സിസ്. ആ ഓ എന്താ ആന്റിയേ, എന്താ ആന്റിയേ?
വാ, ഇന്ന് സൈക്കിളെവിടെ? സൈക്കിളെവിടെ?
വിധുവിന്റെ സൈക്കിളോ?
ആ,
ഞാൻ കണ്ടില്ലല്ലോ.
ഇത് വേറെ സൈക്കിള്.
ആ
ഇത് വേറെ സൈക്കിള്.
എന്താ
ഇത് വേറെ സൈക്കിള്.
അനുഷ? ഇതിപ്പോ എന്നെ കളിയാക്കാൻ ലൈവ് എടുത്ത പോലെ ഉണ്ടല്ലോ.
ഇതൊന്ന് തോന്നുന്നേ?
അയ്യോ, ഒരിക്കലും അല്ല അനു, നിന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല.
സൈക്കിള് പഴയ സൈക്കിളുണ്ടോ?
രണ്ടാളുടെ സൈക്കിൾ ഞാൻ കണ്ടില്ലല്ലോ.
എന്തിനാ പവർ? അയ്യേ, അത് പട്ടി കത്താനാ പോളാ.
ഞാൻ കണ്ടില്ലല്ലോ വിധുവിന്റെ സൈക്കിള്. ആ ആര്? ആ
പട്ടി കത്താനാ.
ഉന്നോட ഫ്രണ്ട്സ് யாராச்சும் എടുത്തിട്ടാ?
ഇതാ ഇവിടെ ഇവിടെ.
ഇത് ആ സൈഡ് ഫ്രണ്ടിലേക്ക് നോക്കി, ഇവിടെ വല്ലതും ഉണ്ടാവും. ആ ഞാൻ പോവാ, പാമ്പ് വരട്ടെ.
ആദ്യത്തെ സൈക്കിൾ മാറ്റുന്നത്.
സൈക്കിള് ഞാൻ കണ്ടില്ല വിധു. വന്നവരെല്ലാരും പോയാ?
ആ പട്ടി കത്താനാ പോളാ.
അനു നീ പോയിടി. എൻ്റെ ഒരു ഒരു ബിഗ് ഫാൻ ഗേൾ പോയാ? അനു പോവല്ലേ? ലൈവിൽ ആരും ഇല്ല, അതുകൊണ്ട് ഞാനും പോകും. ഷോ പോവല്ലേ, നീ മാത്രമുള്ളൂ എനിക്ക് തണലായിട്ട്. നീ പോവരുത്. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക. എന്തായാലും നിനക്ക് ബിസി ആണെങ്കിൽ ഇടയിൽ മെസ്സേജ് അയക്കി. അനു അയ്യോ അനു പോവല്ലേ പോവല്ലേ. ലൈവിൽ അനു അങ്ങനെ പറയരുത്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കാനു, ഞാനൊരു പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. എന്തടി? എന്തുവാടേ, എന്തേലൊക്കെ പറയണ്ടടേ. കണ്ണ് കോങ്കണ്ണായോന്നൊരു ഡൗട്ട് ഫോൺ നോക്കിയിരുന്നിട്ട്.
എല്ലാവരും വന്നവരെല്ലാം പോയാ? ഒരു അഞ്ച് മിനിറ്റ് കൂടി ഉണ്ടാവുള്ളൂ. ആഡ് ഫ്രണ്ട്. ലൈവിൽ ആരുമില്ല എങ്കിൽ പിന്നെ വാട്സപ്പ് കോൾ ചെയ്താൽ പോരേ? പോരാ, ഇത് വേറെ അത് വേറെ. ഇത് കഴിഞ്ഞിട്ട് വാട്സപ്പ് കോൾ ചെയ്യാം എല്ലാവർക്കും കൂടിയിട്ട്. This message ten million ten. അത് നിന്റെ ഉമ്മാന്റെ അടുത്ത് പോയി ചോദിച്ചിട്ട് സൂപ്പർ ചാറ്റ് നീ നേരിട്ട് തന്നെ കൊടുത്തോളൂ കേട്ടോ. ടെൻ മില്യനെ. അപ്പം ശരി ഗൈസ്, ബൈ. അനു, അപ്പോൾ നമുക്ക് വാട്സപ്പിൽ കാണാം. Bye bye. നമുക്ക് നാളെ കാണാം ഗൈസ്. Bye bye.